നമസ്കാരം. സിൽവർ ലൈനിനെ കുറിച്ച് പറയാനാണ്. കെ-റെയിലിന്റെ silver line പദ്ധതി മലയാളികളെ സംബന്ധിച്ച് സമീപകാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അതിൽ വലിയ ചില ഡെവലപ്മെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ ശ്രീധരനും സുരേഷ് ഗോപിയും വരെ നീളുന്ന ചർച്ചകളിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള, കേരളത്തിൽ പുതിയ ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെ രൂപപ്പെടുത്താൻ കെൽപ്പുള്ള വിധത്തിൽ നമ്മളെ സാധാരണ മനുഷ്യനെ ആകെ ബാധിക്കുന്ന ഒരു യാത്രാ സംവിധാനം എന്നുള്ള നിലയിൽ മാറുന്നുണ്ടോ എന്നുള്ള പുതിയ വാർത്തകളാണ് വരുന്നത്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട പുതിയ ഡെവലപ്മെന്റ് നിങ്ങളെ അറിയിക്കാനുള്ള ഒരു ഉദ്ദേശത്തിൽ വരുന്ന വീഡിയോ ആണ്. തിരുവനന്തപുരം കാസർഗോഡ് വേഗപാതയ്ക്ക് പകരം സ്റ്റാൻഡേർഡ് ഗേജിൽ തന്നെ തിരുവനന്തപുരം കണ്ണൂർ സെമി ഹൈസ്പീഡ് പാത എന്ന പുതിയ പദ്ധതി നിർദ്ദേശം സർക്കാർ പഠിക്കുകയാണെന്നാണ് ഇപ്പോഴത്തെ വാർത്തകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. silver line പദ്ധതി അത് ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് സജീവമായ ഘട്ടത്തിലാണ് ഈ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ അടിസ്ഥാനമാക്കി സംസ്ഥാന സർക്കാർ മറുനീക്കം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി റെയിൽവേയുടെ നിർദ്ദേശം k rail തള്ളി. വന്ദേ ഭാരതും ചരക്ക് തീവണ്ടികളും ഓടിക്കാൻ പാകത്തിൽ silver line പാത മാറ്റണം, എന്നിട്ടത് നടപ്പാക്കാം എന്ന നിർദ്ദേശമാണ് റെയിൽവേ മുന്നോട്ട് വെച്ചത്. അത് സ്വീകരിക്കാനാകില്ല എന്നാണ് k rail ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പദ്ധതിക്ക് റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാൻ സന്നദ്ധമല്ല, ഇല്ലെങ്കിൽ, അതായത് ഞങ്ങളുടെ നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ സന്നദ്ധമല്ല എന്നാണ് റെയിൽവേ അറിയിച്ചത്. അങ്ങനെ ഇല്ലെങ്കിൽ പുതിയ പാതയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ വരെ തയ്യാറാണെന്നാണ് k rail പറയുന്നത്. silver line DPR-ൽ മാറ്റം വരുത്തുന്നത് റെയിൽവേയുടെ നിർദ്ദേശം, അങ്ങനെ മാറ്റം വരുത്തണം എന്നുള്ളത് റെയിൽവേ മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ്. അത് സ്വീകാര്യമല്ല. സംസ്ഥാനം വിഭാവനം ചെയ്ത രീതിയിൽ തന്നെ പ്രത്യേക അതിവേഗ പാതയായി ലൈൻ നിലനിർത്തണം. അതിനാവശ്യമായ രീതിയിൽ പദ്ധതി രേഖയിൽ മാറ്റം വരുത്താൻ തയ്യാറുമാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാനം തയ്യാറാണ്. അടിസ്ഥാന ലക്ഷ്യത്തിൽ നിന്ന് നയം മാറ്റം സാധ്യമല്ല എന്നാണ് k rail അറിയിച്ച നിലപാട്. ഇതിൽ പ്രാഥമികമായി നിലവിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് ഇതാണ്. അതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് റെയിൽവേയുടെ നീക്കമാണ്. സംസ്ഥാന സർക്കാർ റെയിൽവേയുടെ നീക്കത്തിന് തിരിച്ചടി നൽകുന്നത്, മറ്റൊരു മറുനീക്കം നടത്തുന്നത് ഈ ശ്രീധരനെ മുൻനിർത്തിയാണ്. ഭാവിയിൽ മംഗലാപുരത്തേക്ക് നീട്ടാൻ തക്ക ദീർഘവീക്ഷണത്തോടെ ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം കണ്ണൂർ എന്ന പദ്ധതിയാണ് ഈ ശ്രീധരൻ സർക്കാരിന് മുന്നിൽ നിർദ്ദേശമായി മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് നൽകിയ നിർദ്ദേശങ്ങളിൽ മേൽ വിശദമായ പഠനം നടത്താനാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘത്തെ തന്നെ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി chief principal secretary KM Abraham, ഗതാഗത സെക്രട്ടറി ബിജു പ്രഭാകർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം പൊന്നാനിയിലെ ഇ ശ്രീധരന്റെ വീട്ടിൽ പോയി ചർച്ച നടത്തി എന്നാണ് മലയാള മനോരമ പത്രം ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. സാങ്കേതിക പിന്തുണ അറിയിച്ച് e sreedharan മുഖ്യമന്ത്രിയുമായി നേരത്തെ തന്നെ കൂടിക്കാഴ്ച നടത്തിയ കാര്യം നമ്മളൊക്കെ അറിയുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ഇ ശ്രീധരന്റെ പുതിയ നിർദ്ദേശങ്ങൾ പഠിക്കാൻ കൂടി സർക്കാർ തീരുമാനിച്ചത്. ഇത് നിർണായകമാണ്. പ്രത്യേകിച്ചും റെയിൽവേ മറ്റൊരു കുരുക്കിടാൻ ഉദ്ദേശിച്ചിറങ്ങിത്തിരിച്ച സാഹചര്യത്തിൽ.
ശ്രദ്ധേയമായ കാര്യം, silver line ചർച്ചകൾ ഉയർന്നു വന്നപ്പോൾ റെയിൽവേ വേഗത കൂട്ടുകയും വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ കൊണ്ടുവരികയും ചെയ്ത് യാത്രാ പ്രശ്നം പരിഹരിക്കുമെന്ന് പല മട്ടിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയതാണ്. എന്നാൽ അവർ പറഞ്ഞ കാലാവധി 2 കൊല്ലം 2.5 കൊല്ലത്തിനുള്ളിൽ വളമൊക്കെ നിവർത്തി സ്പീഡാക്കും, വന്ദേ ഭാരതിനേക്കാളും വേഗത്തിൽ പോകും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഒന്നും നടന്നില്ല. അപ്പോഴത്തെ വന്ദേ ഭാരത് പ്രഖ്യാപിച്ച വേഗതയിൽ പോലും ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല, അതുപോലും സാധ്യമായിട്ടില്ല. ഇതോടെ റെയിൽവേയെ വിശ്വസിച്ച് silver line പദ്ധതിയെ എതിർത്ത രാഷ്ട്രീയ നേതൃത്വവും പ്രതിരോധത്തിലായി. അവർ ഉന്നയിച്ച ആ മുദ്രാവാക്യത്തിന്റെ കാര്യത്തിൽ ഫെസ്റ്റിവൽ സീസണുകളിൽ മാത്രമല്ല, മിക്കപ്പോഴും സമയത്ത് കേരളത്തിലെ ആഭ്യന്തര ദീർഘദൂര സാധാരണ യാത്രക്കാരനെ സംബന്ധിച്ച് വലിയ ദുരിതമയമായി മാറിയ സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് സിൽവർ ലൈനിന്റെ പുതിയ സാധ്യതകൾ തെളിയുന്നത്. എന്നാൽ റെയിൽവേ തങ്ങളുടെ പരിമിതികളെ മറികടക്കാനുള്ള കുറുക്ക് വഴിയായി പദ്ധതി നിർദ്ദേശത്തെ ഉപയോഗപ്പെടുത്താനും നീക്കം നടത്തുകയാണ്. റെയിൽവേയുടെ മോഹം കേരള സർക്കാർ ചെലവിൽ 3ഉം 4ഉം പാത ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. കേരളത്തിന്റെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുകയോ ഒരു ബദൽ മാർഗത്തിലൂടെ ആ പ്രതിസന്ധിയെ മറികടക്കുകയോ ചെയ്യുക എന്നതല്ല. നിലവിലെ സംവിധാനത്തിൽ റെയിൽവേയുടെ പരിമിതികളെ മറികടക്കാൻ കുറുക്കു വഴിയാണ് അവർ തേടുന്നത്. റെയിൽവേയുടെ അവരുടെ പരിമിതികളെ മറികടക്കാൻ കെ റെയിലിന്റെ അലൈൻമെന്റ് റെയിൽവേക്ക് കൂടി ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റണം എന്നതാണ് പുതിയ നിർദ്ദേശമായി അവർ വെച്ചത്. എന്നിട്ട് അതുവഴി വന്ദേ ഭാരതും ചരക്ക് തീവണ്ടികളും ഓടിക്കുക. ഒരു സംസ്ഥാനത്ത് മാത്രം ബാധകമാകുന്ന ആഭ്യന്തര ഗതാഗത ബദൽ സംവിധാനത്തെ റെയിൽവേ ശൃംഖലയാകെ ഉപയോഗപ്പെടുത്തി ഓടുന്ന ചരക്ക് തീവണ്ടികളെ കയറ്റിവിടുന്നതോടെ ആ പദ്ധതിയുടെ താളം തെറ്റും എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നാൽ റെയിൽവേയുടെ ലക്ഷ്യം ഇത്രകാലമായിട്ടും പാതാ നവീകരണം വഴിയും വളവ് നികത്തൽ വഴിയും വേഗം കൂട്ടാനുള്ള സകല സാധ്യതകളും ലക്ഷ്യം കാണാതെ പാതിയിലെത്തി നിൽക്കുന്ന ഘട്ടത്തെ മറികടക്കുക എന്നുള്ളതാണ്. ഇതിനെ മറികടക്കാനുള്ള കുറുക്കു വഴിയാണ് പാതയിലെ പ്രധാന തടസ്സമായ ചരക്ക് തീവണ്ടി, ഒപ്പം ഈ വന്ദേ ഭാരത് പോലെയുള്ള അതിവേഗ തീവണ്ടികളൊക്കെ കെ റെയിലിലേക്ക് മാറ്റുക എന്നുള്ളത്. അങ്ങനെ ഓടിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൂടി കൈ കഴുകാനും റെയിൽവേക്ക് പറ്റും. ഇതിനപ്പുറത്ത് മറ്റൊരു ലക്ഷ്യം കൂടി അവർ കാണുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ചെലവിൽ ചുളുവിൽ റെയിൽവേക്ക് 3ഉം 4ഉം പാതകൾ ലഭിക്കുകയും ചെയ്യും അവരുടെ പദ്ധതി പ്രകാരം. ബദൽ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന k rail silver line റെയിൽവേയുടെ നിയന്ത്രണത്തിൽ 3ഉം 4ഉം പാതകളുമായി മാറും. അങ്ങനെ കൊണ്ടുവരുമ്പോൾ റെയിൽവേക്ക് നനവില്ലാതെ മീൻ പിടിക്കുകയും ചെയ്യാം, ഒരു ചെലവുമില്ല, 2 പാതകൾ ചുളുവിൽ ലഭിക്കുകയും ചെയ്യും. ഇത് സംസ്ഥാന സർക്കാർ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചില്ല എങ്കിൽ k rail എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കാതെ പോകും. ഡിസംബർ 6-ന് കെ റെയിലും ദക്ഷിണ റെയിൽവേ അധികൃതരും സംയുക്തമായി ചേർന്ന യോഗത്തിലെ വാദപ്രതിവാദം റെയിൽവേയുടെ ഉദ്ദേശം കേരളത്തിന് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം വ്യക്തമാക്കുന്നതാണ്. silver line വിരുദ്ധ സമിതി പ്രവർത്തകൻ MT തോമസിന് വിവരാവകാശ പ്രകാരം ലഭിച്ച യോഗത്തിന്റെ മിനിറ്റ്സ് ഉദ്ധരിച്ച് മലയാള മനോരമ പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അന്നത്തെ യോഗത്തിൽ എന്താണ് നടന്നത് എന്ന്. ആ വാർത്തയിലെ പ്രധാന വിശദാംശങ്ങൾ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്.
പദ്ധതിക്ക് 2019 റെയിൽവേ മന്ത്രാലയം തത്വത്തിൽ അംഗീകാരം നൽകിയത് സ്റ്റാൻഡേർഡ് ഗേജ് എന്ന നിലക്കാണെന്ന് k rail യോഗത്തിൽ വാദിച്ചു. ബ്രോഡ് ഗേജ് മതി എന്ന തീരുമാനമെടുത്തതും അതേ മന്ത്രാലയമാണെന്ന് റെയിൽവേ തിരിച്ചടിച്ചു. തത്വത്തിൽ അംഗീകാരം നൽകിയ അധികാരിക്ക് ഭേദഗതി നിർദ്ദേശിക്കാനും അധികാരമുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ പറയുന്ന പോലെ നടപ്പാക്കിയാൽ മതി എന്ന് റെയിൽവേ മറുവാദം ഉയർത്തി. ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനുള്ള ട്രാക്ക് ഒഴികെ എല്ലാം ബ്രോഡ് ഗേജിൽ വേണമെന്നത് നയമാണ്. ഇക്കാര്യത്തിൽ വിലപേശലില്ല. സ്റ്റാൻഡേർഡ് ഗേജിന് മാത്രമേ താല്പര്യമുള്ളൂ എന്നും ഇക്കാര്യം സംസ്ഥാന സർക്കാർ വഴി റെയിൽവേ മന്ത്രാലയത്തെ അറിയിച്ചു കൊള്ളാമെന്നും കെ റെയിലും പറഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ 50% പങ്കാളിത്തമുള്ള കെ റെയിലിന് തോന്നിയ പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് റെയിൽവേ തിരിച്ചടിച്ചു. അതായത് ഞങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ മതി എന്ന് അവർ തിരിച്ചടിച്ചു. അതിൻ്റെ അർത്ഥം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയാണ്. ഞങ്ങൾക്ക് നിങ്ങളെ ഈ ചെലവിൽ 2 പാത അഡീഷണൽ വേണം. നിലവിൽ റെയിൽവേയുടെ റൂട്ടിൽ 2 പാത അഡീഷണൽ എല്ലാം ഇപ്പം നിങ്ങളെ തലയിൽ വരുമല്ലോ, ബാക്കി നടപടികൾ മുഴുവൻ ഞങ്ങൾക്ക് ചെയ്യാതെ രക്ഷപ്പെടാം എന്നുള്ളതാണ്. അടുത്ത തർക്കം വന്നത് വേഗത്തിൻ്റെ കാര്യത്തിലാണ്. 150 കിലോമീറ്ററിലധികം വേഗം അനുവദിക്കാൻ കഴിയില്ല എന്ന് റെയിൽവേ സുരക്ഷാ കമ്മീഷണർ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും 160 കിലോമീറ്ററിനപ്പുറം വേഗം വേണ്ട എന്നും ദക്ഷിണ റെയിൽവേ പറഞ്ഞു. വന്ദേ ഭാരതിനും സിൽവർ ലൈനിലൂടെ ഓടാനാകണം. അതാണ് ഇപ്പോൾ നിലവിൽ പറഞ്ഞ വേഗം വന്ദേ ഭാരതിനേക്കാൾ കൂടിയ വേഗത്തിലാണ് silver line കൺസെപ്റ്റ്. അത് പറ്റില്ല, വന്ദേ ഭാരത് ഉണ്ടാക്കിയിരിക്കുന്ന വേഗത്തിൽ മാത്രമേ silver line പറ്റുള്ളൂ എന്നാണ് റെയിൽവേ പറഞ്ഞത്. 200 കിലോമീറ്റർ വേഗത്തിലാണ് silver line രൂപകൽപ്പന ചെയ്തതെന്നും അത് 160-ലേക്ക് ചുരുക്കാനാകില്ലെന്നും കെ റെയിലും തിരിച്ചു പറഞ്ഞു. എത്ര കൂടുതൽ വേഗത്തിനായി രൂപകൽപ്പന ചെയ്ത റെയിൽ സംവിധാനവും കുറഞ്ഞ വേഗത്തിലേക്ക് ചുരുക്കാനാകും, അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന പോലെ ചുരുക്കണം എന്ന് ദക്ഷിണ റെയിൽവേ അധികൃതർ പറഞ്ഞു. ഇനി ചർച്ച വേണ്ട, ഉന്നയിച്ച വിഷയങ്ങൾ സർക്കാരുമായി ചർച്ച ചെയ്ത് അറിയിക്കാമെന്ന് കെ റെയിൽ അധികൃതർ നിലപാടെടുത്തതോടെ യോഗം അവസാനിച്ചു. ഇതാണ് യോഗത്തിൽ നടന്നത്. അപ്പൊ കാര്യം ഏകദേശം വ്യക്തമാണ്. റെയിൽവേ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ്. റെയിൽവേയുടെ നിർദ്ദേശങ്ങളിലെ അപ്രായോഗികത ഇപ്പോൾ E sreedharan തിരിച്ചറിഞ്ഞ് ചൂണ്ടിക്കാണിച്ചത് റെയിൽവേക്ക് അടുത്ത പണിയായി മാറുകയാണ്. വന്ദേ ഭാരതും ചരക്ക് തീവണ്ടികളും ഓടിക്കണമെന്ന റെയിൽവേയുടെ നിർദ്ദേശം ദീർഘവീക്ഷണമില്ലാത്തതാണെന്ന നിലപാടാണ് E sreedharan കൈക്കൊണ്ടത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് അദ്ദേഹം അയച്ച കത്തിൽ k rail പ്രത്യേക അതിവേഗ പാതയായി നിലനിർത്തണം എന്നാവശ്യം അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അതായത് k rail എന്തോ പറയുന്നു അത് തന്നെയാണ് E ശ്രീധരനും വാദിക്കുന്നത്. റെയിൽവേ അധികൃതർ പറയുന്ന കാഴ്ചപ്പാട് അപ്രായോഗികമാണ് എന്നുള്ളത് പൊതുവായി അംഗീകരിക്കപ്പെട്ടു. പിന്നെ k rail പറയുന്ന സിൽവർ ലൈനിനെ കുറിച്ചുള്ള മറ്റ് കാര്യങ്ങളാണ്. അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ശൈലി എങ്ങനെ വേണം എന്നത് സംബന്ധിച്ച കാര്യമാണ്. അതിലാണ് E sreedharan പുതിയ പരിഷ്കരണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ നിർദ്ദേശങ്ങൾ വെച്ചത്. അതിവേഗ പാതകളിൽ പാസഞ്ചർ വണ്ടികളും ചരക്ക് വണ്ടികളും ഓടിക്കുന്ന അപകടകരമാണ് എന്ന് അദ്ദേഹം അശ്വിനി വൈഷ്ണവിന് അയച്ച കത്തിൽ കൃത്യം പറഞ്ഞിട്ടുണ്ട്. മറ്റ് വിശദാംശങ്ങൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പാതയ്ക്ക് റെയിൽവേ സേഫ്റ്റി കമ്മീഷണറുടെ അംഗീകാരവും അതോടെ ലഭിക്കാതാകും. അതിവേഗ പാത എന്ന ലക്ഷ്യം കൈവരിക്കാൻ നമുക്ക് അതോടുകൂടി സാധിക്കാതാകും റെയിൽവേയുടെ നിർദ്ദേശം പാലിച്ചാൽ. മാത്രമല്ല, E sreedharan ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. റെയിൽവേ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം പുതിയ പദ്ധതി രേഖ തയ്യാറാക്കുന്നത് അപ്രായോഗികമാണെന്ന് കാണിച്ച അദ്ദേഹം കത്തയച്ചു മുഖ്യമന്ത്രിക്ക്. തൂണുകളിലോ ഉയരപ്പാതയിലോ ഭൂഗർഭ തുരങ്കങ്ങളിലോ ആണ് സംസ്ഥാനത്തിന് അനുയോജ്യം ഈ നിർമ്മാണം. സ്റ്റാൻഡേർഡ് ഗേജിന് പരമാവധി 200 കിലോമീറ്റർ വേഗം നമുക്ക് ആർജിക്കാൻ കഴിയും. മണിക്കൂർ 135 കിലോമീറ്റർ ശരാശരി വേഗം നിലനിർത്താനും ആകും. തിരുവനന്തപുരം കണ്ണൂർ യാത്ര 3 മണിക്കൂർ 15 മിനിറ്റ് കൊണ്ട് സാധ്യമാവും. ഭാവിയിൽ പാത മംഗലാപുരത്തേക്ക് നീട്ടാനും കഴിയും. കൊങ്കൺ മാതൃകയിൽ 6 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാകും എന്നാണ് E Sreedharan പറയുന്നത്. 1 ലക്ഷം കോടി രൂപയ്ക്ക് പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്നും അദ്ദേഹം മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ കത്തിലെ നിർദ്ദേശങ്ങൾ പഠിക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പഠനം നടത്തുന്നത്. ഈ ശ്രീധരന്റെ രംഗപ്രവേശം റെയിൽവേ ബോർഡിന് തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യം ആരോഗ്യകരമായി മുന്നോട്ട് പോയാൽ k rail പദ്ധതി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട മട്ടിൽ നിന്ന് മാറി പ്രതിസന്ധികളെയും പ്രതിഷേധങ്ങളെയും തരണം ചെയ്യാൻ കഴിയും വിധത്തിലുള്ള പുതിയ പദ്ധതിയായി അവതരിപ്പിക്കപ്പെടാനാണ് സാധ്യത. ആദ്യഘട്ടത്തിൽ നേരത്തെ ഉയർന്നു വന്നതുപോലെയുള്ള പ്രതിഷേധങ്ങളെ തണുപ്പിക്കാൻ പുതിയ പദ്ധതിക്ക് കഴിയും. ഈ ശ്രീധരന്റെ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യവും അതാണ്. തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും ഒക്കെ വിഭാവനം ചെയ്യുന്ന പദ്ധതി. അതിൽ ഉള്ള ഒരു കാര്യം, ഒരു ഗുണകരമായ കാര്യം നേരത്തെ ഉണ്ടായ പ്രതിഷേധങ്ങളെ തണുപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഭൂമി ഏറ്റെടുക്കൽ ഗണ്യമായി കുറയും. 25-30 കിലോമീറ്റർ ഇടവിട്ട് ആകെ 15 സ്റ്റേഷനുകളാണ് ഈ ശ്രീധരന്റെ നിർദ്ദേശം. ഒട്ടേറെ പേരെ കുടിയൊഴിപ്പിക്കേണ്ടി വരും എന്ന നേരത്തെയുള്ള രൂപരേഖയിലെ പ്രശ്നം ഏറ്റവും വലിയ പ്രശ്നമാണ്. ആ പ്രശ്നമാണ് പരിഹരിക്കപ്പെടുക. സർവേക്കും പ്രത്യേക ദൗത്യ നിർവഹണ ഏജൻസിക്കും കേന്ദ്ര അനുമതി ലഭിച്ചാൽ പദ്ധതിയുമായി വേഗത്തിൽ മുന്നോട്ടു പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയും. പ്രതിഷേധം കുറഞ്ഞ നിർദ്ദേശം എന്ന നിലയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ശ്രീധരന്റെ മനോരമ പത്രത്തിൽ ഇന്നുള്ള അദ്ദേഹത്തിന്റെ അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ പ്രസക്തമാണ്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: പുതിയ പദ്ധതിക്കെതിരെ പ്രതിഷേധം ഉണ്ടാവില്ല. ഇതിലേറെ ഭാഗവും ഭൂമിക്ക് അടിയിലൂടെയും പാലങ്ങളിലൂടെയുമാണ് കടന്നു പോവുക. ഭൂമി ഏറ്റെടുക്കൽ വളരെ കുറച്ചായിരിക്കും. തൂണുകൾ വരുന്ന സ്ഥലത്ത് 20 മീറ്റർ വീതിയിൽ ആ തൂണിന് ചുറ്റും ഭൂമി എടുക്കാൻ കഴിയണം. ഇനി ആ നിർമ്മാണത്തിന് ശേഷം ഭൂമി ഉടമകൾക്ക് പാട്ടത്തിന് തിരികെ നൽകുകയും ചെയ്യാം. അങ്ങനെ ഒരു സാധ്യത കൂടിയുണ്ട്. രണ്ടാമത്തെ കാര്യം പ്രതിപക്ഷത്തിന്റെ നിലപാടാണ്. BJPയെ സംബന്ധിച്ച് ഈ ശ്രീധരന്റെ നിലപാട് സ്വീകരിക്കുന്നു എന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം വന്നാൽ അദ്ദേഹത്തെ അവർക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന പദ്ധതിയെ തള്ളിക്കളയാൻ കഴിയില്ല. പൊതുസമൂഹത്തിലും സ്വീകാര്യനായ ശ്രീധരനെ പിണക്കിയാൽ സ്വന്തം പാർട്ടിക്കാരൻ എന്നുള്ളതിനപ്പുറത്തുള്ള അവമതിപ്പാകും. നേതാക്കൾ അവരവർക്ക് ഇഷ്ടമുള്ള ഇടങ്ങളിൽ മിനി k rail മോഡലുകൾ അവതരിപ്പിച്ച് ഇപ്പം ഒരു ജനത്തെ കബളിപ്പിക്കുന്നു എന്ന പ്രചരണം ശക്തമാണ്. അവരവരുടെ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇത് ഇങ്ങനെ ഒരു വേഗത്തിൽ വണ്ടി വേണം പെട്ടെന്നെത്താൻ. അപ്പോൾ ടോട്ടൽ കെ-റെയിലിനെ ഇവരൊക്കെ എതിർക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഈ സമ്മേളനത്തിന് ഇടയിലാണ് കുറുക്കോളി മൊയ്തീൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ മാത്രമായി അതിവേഗ പാത വേണമെന്ന് ആവശ്യപ്പെട്ട് നിയമസഭയിൽ കുരുക്കിലായത്. അടുത്ത കാലത്ത് മറ്റൊന്ന് BJP നേതാവും MP-യുമായ സുരേഷ് ഗോപിയുടെ നിലപാടാണ്. സിൽവർ ലൈനിനെതിരെ ജീവൻ കൊടുത്തും പോരാടുമെന്ന് പറഞ്ഞ Suresh Gopi Thrissur Palakkad rapid rail വേണം എന്ന നിലപാട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ആ പദ്ധതി കേരളത്തിലാകെ വ്യാപിപ്പിക്കണം എന്നുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. എന്നാൽ പ്രാദേശികമായ പദ്ധതികൾ വിപുലപ്പെടുത്തുക എന്നത് അപ്രായോഗികമാണെന്നാണ് E Sreedharan പറയുന്നത്. മനോരമയിലെ E ശ്രീധരനുമായുള്ള അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. suresh gopi നിർദ്ദേശിച്ച പദ്ധതിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് ചെറിയ ദൂരത്തിലാണ് അത്തരം പദ്ധതികൾ വരിക.
നിർദ്ദേശങ്ങൾ അങ്ങനെയാണ്. തിരുവനന്തപുരം കണ്ണൂർ പോലെ 430 മീറ്റർ ദൂരത്തിൽ അത്തരം പദ്ധതിക്ക് സാധ്യത വളരെ കുറവാണ്. സെമി ഹൈസ്പീഡ് പദ്ധതിയാണ് അനുയോജ്യം. മൂന്നാമത്തെ കാര്യം മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിന്റെയും UDFന്റെയും നിലപാടാണ്. ഈ ശ്രീധരന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചുണ്ടാക്കുന്ന അന്തിമ രൂപരേഖയുടെ സാധ്യത തെളിയുകയാണെങ്കിൽ സർക്കാർ സർവകക്ഷി യോഗം ചേരാനും ആലോചിക്കുന്നതായാണ് വാർത്തകൾ വരുന്നത്. അതോടെ പ്രതിപക്ഷത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും കാര്യങ്ങൾ വിശ്വസിപ്പിച്ച് അനുനയിപ്പിക്കാനായാൽ കേരളത്തെ സംബന്ധിച്ച് വലിയ നേട്ടാകും. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ അതിലും ഇരട്ടി ആഘാതം ത്തിൽ രൂപപ്പെടാനിടയുള്ളതുമായ യാത്രാ പ്രതിസന്ധിയെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. ഇനി എന്തൊക്കെ നടക്കും എന്നതാണ് ഇതിൽ പ്രധാനം. രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്, ഒപ്പം റെയിൽവേയുടെ നിലപാട്, ഒപ്പം കേന്ദ്ര സർക്കാർ ഇതിൽ എടുക്കുന്ന താല്പര്യം, സംസ്ഥാന സർക്കാരും കെ-റെയിലും ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഈ നിർദ്ദേശത്തിലെ അടിസ്ഥാന തത്വങ്ങളിൽ മാറ്റം വരുത്താൻ തയ്യാറില്ല എന്നുള്ള നിലപാടുമായി ഈ ശ്രീധരന്റെ കൂടി പിന്തുണ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. പുതിയ ശ്രീധരന്റെ കൂടി നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു കരുത്തുകൂടി അതിന് കിട്ടും. അപ്പോൾ k rail ആ പദ്ധതി, silver line എന്ന പദ്ധതി സാക്ഷാത്കരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. 6 വർഷമാണ് ശ്രീധരൻ പറയുന്നത്. ഈ 6 വർഷം എന്ന് പറയുന്നത് നിർണായകമാണ്. ഈ സമീപ നാളുകളിൽ ഇതിൻ്റെ ആദ്യ ചുവട് വെക്കുകയാണെങ്കിൽ അടുത്ത സർക്കാരിന്, കേരളത്തിൽ വരുന്ന അടുത്ത സർക്കാരിന് പൂർത്തിയാക്കാൻ കഴിയും വിധത്തിലുള്ളൊരു പദ്ധതിയായി k rail മാറും. ഒരു 5-6 വർഷത്തിനിടയിൽ കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുന്ന, സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന, ഇവിടുത്തെ സാമ്പത്തിക ക്രയവിക്രയത്തിൽ പോലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പദ്ധതിയായി അത് മാറും എന്നുള്ളതാണ് നമുക്കത് നോക്കുമ്പോൾ മനസ്സിലാവുക. എനിക്ക് വ്യക്തിപരമായിട്ടും നമ്മളൊരു കാസർഗോട്ടുകാരെന്നുള്ള നിലയിൽ യാത്രാ ബുദ്ധിമുട്ടുകൾ കാര്യമായി അനുഭവിക്കുന്ന ആളുകൾക്ക് അറിയാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന പദ്ധതിയായി അത് നിലനിൽക്കുകയാണ്. അത് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.